അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വളരെ സന്തോഷത്തിലാണ്. സന്തോഷത്തിന് കാരണം പറയാനാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലേക്ക് വന്നത്. ഞാൻ എൻ്റെ മനസ്സിലേക്ക് ഒരു കുഞ്ഞ് സ്വപ്നം ഇട്ടിട്ടുള്ളത്, സ്വപ്നമാണോ ആ ഒരു സ്വപ്നം ഇട്ടിട്ട് തന്നിട്ടുള്ളത് വേറെ ആരുമല്ല, എൻ്റെ ഉമ്മ തന്നെയാണ് ഗൈസ്. ഞാൻ ഇതിന് മുൻപ് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഏത് ലിപ്സ്റ്റിക്കാണ് യൂസ് ആക്കുന്നതെന്ന്. പിന്നെ ഞാൻ എന്തെല്ലോ ഇട്ടിട്ടാണെന്നൊക്കെ കുറേ ആൾക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, ഞാൻ പുട്ടിയിടുന്നുണ്ട്, മേക്കപ്പ് ഇടുന്നുണ്ടെന്ന്. അപ്പം ഞാൻ അതിൻ്റെ സാധനങ്ങൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. ആകെ ഇടുന്ന ഒരു ഐബ്രോ പെൻസിൽ കൊണ്ട് ഐബ്രോ യൂസ് ആക്കുന്നുണ്ട്, ഐലൈനർ ഏതാണ്, ലിപ്സ്റ്റിക് ഏതാണെന്ന്, ആ മൂന്നായിട്ടാണ് ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനത് വാങ്ങാൻ വേണ്ടിയിട്ട് ഉമ്മാൻ്റെ അടുത്ത് കൊടുത്തു വിട്ടപ്പോൾ ഉമ്മ അതുപോലെ, ഉമ്മക്ക് പറയാനൊന്നും അങ്ങനെ അറിയില്ല, ഉമ്മ പറഞ്ഞു ഈ അതിൻ്റെ ബോട്ടിൽ തന്നാൾ. അപ്പം ഞാൻ അതുപോലെ ഞങ്ങളവിടുന്ന് അറിയുന്ന ആൾ തന്നെയാണ്. അപ്പോൾ ആ അക്ക എൻ്റെ ഇതൊക്കെ കറക്റ്റ് അറിയാം ഇക്കാക്ക്. അപ്പോൾ അക്ക പറഞ്ഞു അതുപോലെ തന്നെ സാധനങ്ങൾ കൊടുത്തയച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതല്ല പറയാൻ വന്നത്. അപ്പോൾ ഉമ്മ പറഞ്ഞു ഒരു കുട്ടി വന്നിട്ടുണ്ട് അത്ര, എന്നിട്ട് ആ ഒരു സംഭവം വാങ്ങിച്ച്. അപ്പോൾ ഉമ്മ അതൊക്കെ ഇന്ന് കണ്ടാലും ഇങ്ങനെ പറയും കേട്ടോ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഷെയർ ചെയ്യലുണ്ട്. അപ്പോൾ ഉമ്മ പറഞ്ഞു എടീ നല്ല ഒരു രസമുണ്ട് ആ ഒരു കാര്യം കാണാൻ. അപ്പോൾ ഉമ്മ ചോദിച്ചു അത്ര ഇതിന് എന്താ റേറ്റും കാര്യങ്ങളും. വലിയ റേറ്റൊന്നുമില്ല, 200-ന് താഴെയുണ്ട്, 200-ന് മുകളിലുണ്ട്. അപ്പോഴേ ഉമ്മ പറഞ്ഞിരുന്നപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ ഉണ്ടോ? പിന്നെ എനിക്ക് വലിയ അതങ്ങോട്ട് കത്തിയില്ല. പിന്നെ ഞാൻ അങ്ങനെ ഇരിക്കുമ്പോഴാണ് കുറേ യൂട്യൂബിൽ കുറേ യൂട്യൂബേഴ്സ് ഞാൻ ഇൻസ്റ്റാഗ്രാമിലും കണ്ട്, യൂട്യൂബേഴ്സ് മാത്രമല്ല ഇൻസ്റ്റാഗ്രാമിലും ഞാൻ കണ്ടിട്ടുണ്ട് ആ ഒരു സംഭവം. അപ്പം ഞാൻ വേഗം പിന്നെ അത് മാത്രമല്ല വാട്സാപ്പിലും ഞാൻ കണ്ട് കുറേ ആളുകൾ സ്റ്റാറ്റസ്. അപ്പം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഞാൻ അമ്മേനോട് പറഞ്ഞു ഈ ഒരു സംഭവമാണോ നിങ്ങൾ കാണിച്ചു തന്നത്, നിങ്ങൾ അന്ന് ആ കുട്ടീൻ്റെ അടുത്ത് കണ്ടതെന്ന്. അപ്പം ഉമ്മ പറഞ്ഞു ആ ഇത് തന്നെ, ഇതിലും വെറൈറ്റി ആയിട്ടുണ്ട്. അമ്മയ്ക്ക് മെസ്സേജ് വന്നതാ. അപ്പോൾ എന്താ പറയുക വെറൈറ്റി ആയിട്ടുണ്ട് എന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ഇതെങ്ങനെയുണ്ട്? അപ്പം പറഞ്ഞു അതിലും നല്ലതൊക്കെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ പിന്നെ അതിലേക്ക് ഒരാഗ്രഹം വന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എപ്പോഴും എന്തെങ്കിലുമൊക്കെ ഈ ഫാൻസി ഐറ്റംസൊക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ ഭയങ്കര ക്രേസാണ്, എനിക്ക് അതിനോടാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഒന്നും നോക്കിയില്ല, ഞാൻ വേഗം തന്നെ എന്താ അതിലേക്കുള്ള ഒരു ഒരുക്കത്തിലായിരുന്നു. അപ്പോൾ എന്താ അൽഹംദുലില്ലാ എനിക്ക് പെൻഷൻ വന്നു. എല്ലാവർക്കും വന്നിട്ടുണ്ടാവില്ലേ, പെൻഷൻ വാങ്ങുന്നവർക്കൊക്കെ അറിയാം വന്നിട്ടുണ്ടാവും. അപ്പോൾ എനിക്ക് പെൻഷൻ വന്നാൽ പെരുന്നാരാവാ.
അപ്പോൾ എൻ്റെ ആദ്യം തന്നെ എൻ്റെ പിണറായി സർക്കാരിനൊരു എന്താ പറയുക thanks. ആര് കേൾക്കാൻ, എൻ്റെ വീഡിയോ ഒന്നും കേൾക്കില്ലല്ലോ, എന്നാലും ഞാൻ പറയും. അപ്പോൾ അത് കിട്ടിയപ്പോൾ പിന്നെ ഞാൻ ഉമ്മനോട് പറഞ്ഞു, ഉമ്മ അത് നിങ്ങൾ വാങ്ങണം എന്തായാലും, കാരണം ഞാൻ ഇല്ലല്ലോ എടുക്കുക, എനിക്ക് ബാങ്ക് വഴിയാണ് വരിക. പിന്നെ ചെക്ക് എഴുതി കൊടുത്ത ഉമ്മാണ് പോയി വാങ്ങുക. അപ്പോൾ അത് വാങ്ങി വരുമ്പോൾ ഉമ്മക്ക് അല്ലാണ്ട് തന്നെ ഉമ്മക്ക് സാധനങ്ങളൊക്കെ വാങ്ങാണ്ടായിരുന്നു. അപ്പോൾ ഉമ്മ അത് പോയി. അപ്പോൾ ഇന്ന് തന്നെ ഞാൻ ഉമ്മ എന്നോട് പറഞ്ഞു എന്തായാലും വേണ്ടിയില്ല, ഞാനത് ഉമ്മ അല്ലെങ്കിലും ഞാൻ ഇനിയിപ്പോൾ അത് കിട്ടിയിട്ടില്ലെങ്കിലും ഉമ്മൻ്റെ എന്താ പറയുക ഉമ്മ എനിക്ക് വാങ്ങിത്തരണമെന്ന് ഉമ്മ വിചാരിച്ചിരുന്നു. അപ്പോൾ ഉമ്മ അത് വാങ്ങിച്ച് വന്ന് അൽഹംദുലില്ലാ അത് ഉമ്മയ്ക്ക് വാങ്ങിച്ച് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണണ്ട, അത് ഞാൻ ഒരുപാട് വളച്ച് കെട്ടുന്നില്ല, വലിച്ച് കുഞ്ഞു സാധനം കേട്ടോ, പക്ഷെ എനിക്കത് വലിയ കാര്യമാണ്. അപ്പം അന്ന് കണ്ടാലോ. അപ്പോൾ ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള എൻ്റെ ബാങ്കിൾ. എങ്ങനെയുണ്ട്? ഇത് കുറേ ആളുടെ കയ്യിൽ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് ഗോൾഡൻ ഷെയ്ഡാട്ടോ. അപ്പോൾ ഗോൾഡൻ ഒന്നല്ല, ഗോൾഡൻ ഷെയ്ഡാണെന്ന് മാത്രം. ഇതിങ്ങനെ വരുന്നോണ്ട് തന്നെ പിന്നെ എങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ കയ്യിലിടുമ്പോൾ ഇങ്ങനെ വരും, കണ്ടില്ലേ? നമ്മളൊരു ചുറ്റിവള പോലല്ലേ കാണാൻ. കറക്റ്റ് ഇതങ്ങനെ കാണുന്നുണ്ടോ അറിയില്ല നിങ്ങൾക്ക്. ഞാൻ ഇതിന് മുന്നേ ഒരു സിൽവർ വാങ്ങിന്, ഇങ്ങനെയല്ല, ഒരു 24 സിൽവർ ഇതേപോലെ നൈസായിട്ടുള്ള വള അതെൻ്റെ കയ്യിലുണ്ട്. ഇതിപ്പോൾ ഗോൾഡൻ ആട്ടോ, നല്ല ഭംഗി. ഇതിനേക്കാൾ ഭംഗി നേരിലാണ്, വലിയ വില ഒന്നുമില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള ഐറ്റം. അപ്പോൾ കയ്യിലിട്ട് കഴിഞ്ഞിട്ടുള്ളത് ഞാൻ കാണിച്ചു തരാവേ. അപ്പോൾ അതങ്ങനെ ഉണ്ടല്ലോ, ഇനി എൻ്റെ കയ്യിലിട്ട് കാണണ്ടേ, അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ച്. കണ്ടടാ, ഇതാ നിങ്ങൾക്ക് എത്രമാത്രം കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. ഇതാ കണ്ട, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇവിടെ ഇങ്ങനെ കാണും, ഇങ്ങനെ ഫുള്ളായിട്ട് കാണില്ല. കണ്ടോ കണ്ടോ, ഫുള്ളായിട്ട് കാണില്ല. ഉമ്മ പറഞ്ഞു നല്ല രസമുണ്ട്, നിങ്ങളെന്താ പറയാന്നറിയില്ല. ഉമ്മ പറഞ്ഞു വല്ലാണ്ട് ഈ സ്റ്റൈലാക്കി കളിക്കണ്ട, അത് പോയി ഊരി വെച്ചാൽ എന്താ പറയുക വെള്ളം തട്ടിയാൽ, കാരണം വേറെ ഒന്നല്ല, ഊന്നു എടുക്കുമ്പോൾ പ്രശ്നമാണല്ലോ. അപ്പം ഇങ്ങനെ കാണിക്കുന്നതുകൊണ്ട് ഇനി അവളിത് കാണിക്കാനാണെന്ന് പറഞ്ഞാൽ അതന്നെയാണ് സംഭവം, തന്നെയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു, എല്ലാവർക്കും മനസ്സിലാവും. അപ്പം എന്താ, അപ്പം ഒന്നും പറയില്ല. അപ്പം എൻ്റെ ഈ ഒരു ഇതെന്താ ഇങ്ങോട്ട് വരുന്നത്, ഇങ്ങനെ ഇങ്ങോട്ടിടുമ്പോൾ അപ്പോൾ എന്താ പറയുക, ഇതിങ്ങനെ ബാക്കിൽ ഇങ്ങനെ ഒഴിഞ്ഞ് നിൽക്കും, ഫ്രണ്ടിൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, ഇത് നിങ്ങൾക്ക് കാണിച്ചു തരണോ? എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എനിക്ക് എന്ത് കാര്യം എൻ്റെ ലൈഫിൽ എന്തുണ്ടായാലും ഞാൻ കാണിച്ചു തരും. അപ്പോൾ എന്താ കൂടുതലൊന്നും പറയുന്നില്ല, ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ ഇഷ്ടപ്പെടുമെന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഞാനിപ്പോൾ ഇവിടെ വന്ന് ഉമ്മൻ്റെ ഫോണുമായിട്ട് ഇരിക്കുന്നതിൻ്റെ കാരണം എന്താ പറയുക, മെസ്സേജ് വന്നില്ലേ, ഞങ്ങളെ TV പോയി ഗൈസ്. ഞങ്ങളെ TV ഒരു 2 മാസത്തോളമായി, ഒരു മാസം എന്തായാലും കഴിഞ്ഞ്. എന്താ പറയുക, അത് വർക്ക് ഉണ്ട്, പക്ഷെ സ്ലോലാ പിക്ചറൊക്കെ വരുന്നത്. സാധാ TV ആണ്. അപ്പോൾ കുറേ ആയി അതിനെ റെഡിയാക്കുന്നത്. അപ്പോൾ അവർ വരാം, ഓപ്പറേറ്റർ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരെ കാത്തിക്കാണ്. അപ്പോൾ ഉമ്മ നിസ്കരിക്കണം. അപ്പോൾ ഉമ്മ പറഞ്ഞു ഫോണ് വന്നിക്കാണെങ്കിൽ ഈ എടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഫോണുമായിട്ട് ഇങ്ങോട്ട് വന്നത്. അപ്പം എൻ്റെ വള കണ്ടല്ലോ നിങ്ങൾ, ഇഷ്ടമായിട്ടുണ്ടോ എന്ന് പറയണം കേട്ടോ. എനിക്ക് അങ്ങനെയൊന്നും കമൻറ്റ് വരില്ല, എന്നാലും എന്നെ സ്നേഹമുള്ളവർ പറയും. അപ്പം എന്താ, പിന്നെ അതില്ലേ ഈ ഒരു ഡ്രസ്സ് അതുകൂടി പറയാൻ മറന്നു. ഇതൊക്കെ എൻ്റെ ഉമ്മ ഉണ്ടല്ലോ, ഇതൊക്കെ ഉണ്ട് ഒഴിവാക്കാന്നും പറഞ്ഞ് വെച്ച ഡ്രസ്സാണ്. ഇത് ഞാൻ തന്നെ എൻ്റെ വീൽ ചെയറിൽ പോയി ഇവിടെ പോയി ഞാനും ദിലും മാത്രമായിട്ട് ഷോപ്പ് ചെയ്തിട്ട് കൊണ്ടുവന്നു. അപ്പോഴൊന്നല്ല കേട്ടോ, കുറേ ആയി, 2 3 2 3 2 2.5 വർഷം എന്തായാലും ആയി വാങ്ങിച്ചിട്ടുള്ള ഡ്രസ്സാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഒരു ടോപ്പ്. അപ്പോൾ അതൊക്കെ എൻ്റെ അമ്മ എടുത്ത്. പിന്നെ ഇത് ഉമ്മാൻ്റെ ഷോളാട്ടോ. ഉമ്മ പറയണെങ്കി ഇപ്പോൾ ഇതൊക്കെ അങ്ങോട്ടാ പോകാൻ പോണേന്നൊക്കെ ചോദിക്കുന്നു ഉമ്മ. അപ്പോൾ വേറെ ഒന്നുമില്ല, ഇതൊക്കെ തന്നെ എൻ്റെ ഒരു വിശേഷം. നിങ്ങൾക്ക് എന്താ എത്രമാത്രം ഇനിയിപ്പോൾ നെഗറ്റീവ് നിങ്ങൾക്ക് പറയണമെന്നുണ്ടെങ്കിൽ പറഞ്ഞോളി, കുഴപ്പമില്ല. പിന്നെന്താ, ഒരുപാട് സന്തോഷമായി ഈ വള ഇട്ട് കെട്ടപ്പോൾ തന്നെ. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ അസ്സലാമു അലൈക്കും. ടാറ്റാ.